കാഞ്ചിയാർ വെങ്ങാലൂർകടയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. വെള്ളിയാഴ്ച രാത്രിയിൽ ഏലത്തോട്ടത്തിലാണ് പുലിയോട് രൂപസാദൃശ്യമുള്ള ജീവിയെ സ്ഥലമുടമ നേരിട്ട് കണ്ടത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വെങ്ങാലൂർക്കട സ്വദേശി കടമ്പനാട്ട് ശശിധരനാണ് പുലിയെ കണ്ടതായി പറയുന്നത്. സമീപത്തെ കടയിൽ പോയി തിരികെ വീട്ടിലേക്ക് പോകും വഴി ഏലത്തോട്ടത്തിലാണ് വലിപ്പമുള്ള ജീവിയെ കണ്ടതെന്നും ശശിധരൻ വ്യക്തമാക്കി.
ഒരു ഏഴരയ്ക്ക് ശേഷം കടയ്ക്ക് പോയിട്ട് വരുമ്പോഴാണ് ഞങ്ങൾ റോഡേ നടന്നു വരുമ്പോൾ ഒരു പട്ടി ഓടി വരുന്നു. പട്ടിയെ ഓടിച്ചു വന്നതായിരിക്കും. പട്ടിയെ തിരിച്ചോടിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ പറമ്പിൽ നിന്ന് ഒച്ച കേട്ടു. മൊബൈൽ ഫോണിൻ്റെ വെട്ടത്തിൽ പുലിയെ കണ്ടു. കുത്തിയിരിക്കുകയായിരുന്നു. എന്നെ ഞാൻ ഒച്ച വെച്ച് കഴിഞ്ഞപ്പോൾ അത് എഴുന്നേറ്റു. പയ്യെ നടന്ന് വീടിൻ്റെ പുറകുവശത്തൂടെ പോയി.
വിവരം അറിഞ്ഞതിനെ തുടർന്ന് രാത്രി തന്നെ വനംവകുപ്പും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ കണ്ടെത്തിയെങ്കിലും ഇവ വ്യക്തമല്ല. സ്ഥലമുടമ കണ്ടത് പൂച്ചപ്പുലിയാകുവാനാണ് സാധ്യതയെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
കാൽപ്പാടുകളൊക്കെ നോക്കി സാറത് ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് പരിസരം പരിശോധിച്ച് എക്സ്പേർട്ട് ഒപ്പീനിയന് വേണ്ടി സാർ കൊടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ എന്താണെന്നുള്ളത് സ്ഥിരീകരിച്ച് പറയാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
വന്യജീവിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും വനപാലകർ അറിയിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.